எங்க பள்ளிகளில் சீரடூர் செல்ல வாய்க்கு நல்ல சீர അച്ചോ അച്ചോ കളി മാറും കേട്ടാ അച്ഛൻ കാണുന്ന പോലെ കളി മാറും അച്ഛൻ ഈ പറഞ്ഞ ലോഹ ഇട്ടുന്നുണ്ടാകത്തില്ല കേട്ടാ ദൈവത്തെ ഞാൻ പേടിച്ചോളാം ചേച്ചി എന്നെ പേടിപ്പിക്കണ്ട ദൈവത്തെ ഞാൻ പേടിച്ചോളാം ചേച്ചി എന്നെ പേടിപ്പിക്കണ്ട ഏ ഉറപ്പാണ് കേട്ടാ ഞാൻ ഇന്ന് വിട്ട വിടുന്നത് ഈ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകോളും ഇനി ഇവിടെ നിൽക്കരുത് മറ്റോരുടെ നിങ്ങൾ പ്രതീക്ഷിച്ച സ്ഥലമല്ല മനസ്സിലായ മനസ്സിലായ ഇവിടെ നടക്കുന്ന അഴിമതിയൊക്കെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും ഉടനെ തന്നെ മനസ്സിലായോ എല്ലാ അഴിമതിയും പുറത്തു കൊണ്ടുവരും പിന്നെ നിങ്ങളുടെ അച്ഛനെ വന്ന് പിടിക്കാൻ പറ്റുമോ നാട് നിങ്ങൾക്ക് ഒറ്റ കാര്യം പറഞ്ഞാൽ മതി ജനാഭിമുഖ കുർവാന ഒരെണ്ണം ചൊല്ലാൻ പറ്റുമോ ഇവിടെ ഈ പ്രശ്നം ഇവിടെ തീരും ഈ പ്രശ്നം കൊടുത്ത് നിങ്ങൾ നിഷേധിക്കുന്നത് മനസ്സിലായോ രണ്ടു വർഷം എന്താണ് ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ നിഷേധിക്കുന്നത് പള്ളിയിലൊന്നും പറയണ്ട ഇവിടെ പറയും ഇവിടെ പറഞ്ഞിട്ട് അവിടെ പോയി ചൊല്ലും മനസ്സിലായോ അല്ലേ ും പാറ്റുള്ള പള്ളികളിൽ ഒരു ജനാഭിമുഖ കുർബാന ചെല്ലി ഇല്ലേ ചീടെ കുർബാന ചെല്ലുന്ന പള്ളികളില് എന്തുകൊണ്ട് അച്ഛനെയൊക്കെ തന്നുകൂടാ അപ്പൊ ഞങ്ങളെ കവി തെളിക്കാനല്ലേ അറിയാതെ ഞങ്ങൾ കവി തെളിയിക്കണല്ലേ ും റൂമും കിടക്കാനുള്ള സ്ഥലവും പൈസ തന്നിരുന്നത് ഞങ്ങളുടെ പൈസ ഞങ്ങളും കൂടി പെരുവിട്ട പൈസ ഉള്ളത് ഞങ്ങൾ ഇല്ലായ്മ ഒന്ന് പറയണില്ലല്ലോ ഞങ്ങൾക്കൊരു കുർബാണ് അത് ഞങ്ങളുടെ ആവശ്യം അവർക്കൊരു കുർബാണ് അത് അവരുടെ ആവശ്യം അവർക്ക് കൊടുക്കുന്നില്ലേ ഞങ്ങൾക്ക് സംസാരിച്ചു இதேந்திரன் ஐடி இருக்கனே தமிழ் தடிக்கறானோ இங்கந்திரன் ஐடி இருக்கா சும்மா வாrangle வெட்டேனுல்ல ரேகேயை தான் வந்து இருக்கடா ஐயோங்கள ஒரு மர்முடியான ஆக்கிரிக்கலங்கள மர்முடி வேண்டாம் நீ உங்களுக்கு மர்முடி வேண்டாம் உங்களுக்கு प्रगति முடி நீ உங்களுக்கு வளர்ச்சி முடி நீ